കണി കണ്ടും കോടിയണിഞ്ഞും സദ്യയുണ്ടും മലയാളികൾ ഇന്ന് സമൃദ്ധിയുടെ വിഷു ആഘോഷിക്കുകയാണ്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ പുതുകാലത്തിനായുള്ള പ്രാർത്ഥനയും പ്രതീക്ഷയുമാണ് മലയാളികൾക്കെന്നും വിഷു. വിഷുക്കണി കണ്ടുണരുന്നതും വിഷു കൈനീട്ടം നൽകിയും നാടെങ്ങും ഇന്ന് വിഷു ആഘോഷിക്കുകയാണ്. കാർഷിക സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും കൺതുറക്കുന്ന പ്രതീക്ഷയുടെ ദിനമാണ് വിഷു. മേടമാസത്തിലെ വിഷു പുലരിയിൽ കാണുന്ന കണിയുടെ പുണ്യവും സൗഭാഗ്യങ്ങളും വർഷം മുഴുവനും നിലനിൽക്കും എന്നതും മലയാളികളുടെ വിശ്വാസമാണ്. വിഷു ആഘോഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് വിഷുക്കണി. വരാനിരിക്കുന്ന വർഷത്തിൽ ജീവിതത്തിലെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ആദ്യ പടിയാണ് വിഷുക്കണി. അതിനാൽ തന്നെയാണ് വിഷുക്കണി ഒരുക്കുന്നതും. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പുതുവസ്ത്രവും കൊണ്ടെല്ലാം വിഷുക്കണി ഒരുക്കി കണി കണ്ടുണരുന്നതും. പെരുന്നാളിന് പുറകെ വിഷു എത്തിയത് കൊണ്ട് തന്നെ സംസ്ഥാനത്തെ വാണിജ്യ മേഖലകളിലും വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടത്. ആഘോഷങ്ങളിൽ ഒരു തരത്തിലും കുറവ് വരുത്താത്ത മലയാളികൾക്ക് പെരുന്നാളും ഈസ്റ്ററും വിഷുവും എല്ലാം ഒരുമിച്ചെത്തിയതിന്റെ ആവേശവും കുറവല്ലായിരുന്നു. ഏവർക്കും വിസ്മയ ന്യൂസിന്റെ വിഷു ആശംസകൾ.